ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ ഇരുപത് വെള്ളി, പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഒമ്പത് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളാണ്. ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഒമ്പത് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. ലേഖന ഭാഗം ഇന്ന് ലേഖനമല്ല, സ്ലീഹന്മാരുടെ പ്രവർത്തനം നടപടി പുസ്തകത്തിൽ നിന്ന് നാലാം അധ്യായത്തിൽ നിന്ന് പത്രോസിൻ്റെ സംസാരമാണ്. ആ ഭാഗമാണ് ഇന്നത്തെ വായന. നമുക്കിത് ഒരുമിച്ച് മനസ്സിലാക്കാം. ഇന്ന് ബൈബിൾ ഉള്ളവരെടുത്താൽ വളരെ ഉപകാരപ്പെടും. കാരണം ഞാൻ ഈ കുഞ്ഞുങ്ങൾക്കും യുവജനങ്ങൾക്കും ക്ലാസ് എടുക്കുമ്പോൾ ഈ ബൈബിളിൻ്റെ ചരിത്രം മുഴുവൻ സമ്മറൈസ് ചെയ്ത് പഠിപ്പിക്കാറുണ്ട്. അത് പല മെത്തേഡിൽ പഠിപ്പിക്കും, അവരിലേക്ക് ആ ആ ടീച്ചിങ് എത്താൻ വേണ്ടിയിട്ട്. ഇന്ന് ഈ ഭാഗത്ത് തന്നെ അത് മുഴുവൻ കിടപ്പുണ്ട്, അത് മുഴുവൻ കിടപ്പുണ്ട്. നിങ്ങൾ ശ്രദ്ധയോടെ എന്നോടൊപ്പം യാത്ര ചെയ്യുക. ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഒമ്പത് മുതലുള്ള വാക്യങ്ങൾ. ദൈവം ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. മുന്തിരിത്തോട്ടവും കൃഷിക്കാരുമാണ് ഉപമ. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. ശ്രദ്ധിക്കേണ്ട ചില വാക്കുകൾ മാത്രമേ മെൻഷൻ ചെയ്ത് പോകാം, ശ്രദ്ധിച്ചിരിക്കുക. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു, അത് കൃഷിക്കാരെ ഏൽപ്പിച്ചു, ഓഹരി വാങ്ങിക്കാൻ വേലക്കാരെ അയച്ചു. എന്നാൽ വേലക്കാരോട് ഇവർ വളരെ മോശമായിട്ട് പെരുമാറി. ഒടുക്കം എൻ്റെ പ്രിയപുത്രനെ ഞാൻ അയക്കും, അവനെ അവർ മാനിച്ചേക്കുമെന്ന് പറഞ്ഞ് പുത്രനെ അയച്ചു. അവരെ അവർ മാനിച്ചേക്കുമെന്നാണ് പിതാവിൻ്റെ അല്ലെങ്കിൽ ഈ അയച്ച മനുഷ്യൻ്റെ വിചാരം. പക്ഷേ അയച്ചയാൾ എന്ത് വിചാരിച്ചോ അതിന് നേരെ ഘടകവിരുദ്ധമായ കാര്യം ഈ കൃഷിക്കാർ ചിന്തിച്ചു കളഞ്ഞു. അവർ ചിന്തിച്ചത് ഇവനാണ് അവകാശി, ഇവനെ നമുക്ക് കൊന്നുകളയാം, അപ്പോൾ അവകാശം നമ്മുടേതാകും. എന്നിട്ട് അവരെന്ത് ചെയ്തു? മുന്തിരിത്തോട്ടത്തിൻ്റെ വെളിയിലേക്ക് എറിഞ്ഞ് കൊന്നുകളഞ്ഞു. അപ്പോൾ എന്തായിരുന്നു ആ മനുഷ്യൻ്റെ, മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ്റെ പ്രതികരണം? കൃഷിക്കാർ വന്ന് ആ കൃഷിക്കാരെ നശിപ്പിക്കുകയും മുന്തിരിത്തോട്ടം മറ്റാളുകളെ ഏൽപ്പിക്കുകയും ചെയ്തു. മറ്റാളുകളെ ഏൽപ്പിച്ചു. ഒടുക്കം ഈശോയുടെ സ്റ്റേറ്റ്മെൻറ്റ്, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇനി ശ്രദ്ധിക്കണേ, ഇത് വളരെ രസമാണിത്. ഇത് നമ്മൾ ഇങ്ങനെ സ്നേഹത്തോടെ ധ്യാനിക്കണം. ഇങ്ങനെ അത്ഭുത ഓഫുൾ മെഡിറ്റേഷൻ, നമ്മളിങ്ങനെ അത്ഭുതത്തോടെ ധ്യാനിക്കണം. എന്ത് ഭംഗിയായിട്ടാണ് കർത്താവ് ഉപമയിലൂടെ the whole story cover ചെയ്തിരിക്കുന്നത്. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു, മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു, കൃഷിക്കാരെ ഏൽപ്പിച്ചു. മുന്തിരിത്തോട്ടം ഈ ലോകം മുഴുവൻ കർത്താവിൻ്റെ മുന്തിരിത്തോട്ടമാണ്, ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടമാണ് ലോകം മുഴുവൻ. അതിൻ്റെ അതിനെ ഏൽപ്പി സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത് ആരെയാ? ഏൽപ്പിച്ച പണിക്കാരാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ തിരഞ്ഞെടുക്കപ്പെട്ട വംശമായി കരുതി കർത്താവ് അവരെ പ്രത്യേകം, they are the chosen people, തിരഞ്ഞെടുത്ത് ലോകത്തിന് മുഴുവൻ രക്ഷയുടെ കൂതാശയാകുവാൻ, ലോകത്തിന് മുഴുവൻ രക്ഷയുടെ പുളിപ്പ് നൽകുന്ന പുളിമാവാകാൻ ഇസ്രായേലിനെ തിരഞ്ഞെടുത്തു. ഇസ്രായേലിനെ തിരഞ്ഞെടുത്തു. എന്നിട്ടോ ആ ആ ശ്രമത്തിൻ്റെ ഓഹരി മേടിക്കാൻ, ആ ശ്രമത്തിൻ്റെ ഓഹരി മേടിക്കാൻ ആരെ വിട്ടു? പ്രവാചകന്മാരെ അയച്ചു, വേലക്കാരെ അയച്ചു, പ്രവാചകന്മാരെ അയച്ചു. പ്രവാചകന്മാരെ കേട്ടില്ലെന്ന് മാത്രമല്ല, നിന്ദിച്ചു. ഇസ്രായേല് എന്താ ഈ ഓഹരി? ആ ദൈവവുമായുള്ള ഉടമ്പടിയുടെ ജീവിതത്തിൻ്റെ നന്മകൾ കൊടുക്കുക, ഉടമ്പടിയുടെ നന്മകൾ കൊടുക്കുക, വിശുദ്ധിയുള്ള ജീവിതം കൊടുക്കുക. കൊടുക്കാൻ പറ്റിയില്ല, അവർ പരാജയപ്പെട്ടു. ഒടുക്കം ദൈവം തീരുമാനിച്ചു, എൻ്റെ പുത്രനെ അയക്കും, എൻ്റെ പുത്രനെ അയക്കും, അവനെ അവർ മാനിക്കും. പക്ഷെ ഇപ്പുറത്ത് ഇവർ ചിന്തിക്കുന്നത് എന്താ? അവനെ ഇല്ലാതായാൽ നമ്മൾ അവകാശികളാകുമല്ലോ. രണ്ട് കാര്യങ്ങളോട് മനസ്സിലാക്കണം. ഒന്ന്, ദൈവം ചിന്തിക്കുന്നതിന് ഘടകവിരുദ്ധമായി ചിന്തിക്കുന്ന ഇസ്രായേൽ. ദൈവം ചിന്തിച്ചത് പുത്രനെ അയക്കാം, മാനിക്കും. അവർ ചിന്തിച്ചത് പുത്രനെ കൊല്ലാം, നമുക്ക് അവകാശികളാകാം. അതായത് ആ സ്റ്റേറ്റ്മെൻറ്റ് മനസ്സിലാക്കിക്കേ, ദൈവത്തെ കൊന്ന് ദൈവത്തെ കൊന്ന് ദൈവമാകാൻ ശ്രമിക്കുന്നവർ, ദൈവത്തെ കൊന്നുകളഞ്ഞ് ദൈവമാകാൻ ശ്രമിക്കുന്നവർ. അതാണ് ഇവിടെ നമ്മൾ കാണുന്ന കാഴ്ച. അതായത് പുത്രനെ കൊന്നിട്ട് അവകാശം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. എന്നിട്ട് അവരെന്ത് ചെയ്തിരിക്കുന്നത്? തോട്ടത്തിൻ്റെ വെളിയിലേക്ക് എറിഞ്ഞു. എന്ന് വെച്ചാൽ ജെറുസലേമിൻ്റെ വെളിയിലേക്ക്, കാൽവരിയിലേക്ക്, കാൽവരിയിലേക്ക് എറിഞ്ഞ് അവനെ കൊന്നുകളയുന്നു. കർത്താവ് തമ്പുരാൻ്റെ കുരിശു മരണം ഈശോ പ്രവചിക്കുകയായിരുന്നു ആ ഭാഗത്ത്. അപ്പോൾ പിതാവിൻ്റെ പ്രതികരണം, ഇനി എന്താണ് ദൈവത്തിൻ്റെ ഇടപെടൽ? ആ വാക്യം ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ ദൈവം വന്ന് ഈ പണിക്കാരെ നശിപ്പിച്ച് കളഞ്ഞ്, ഈ പണിക്കാരെ നശിപ്പിച്ച് കളഞ്ഞ് മുന്തിരിത്തോട്ടം, ഈ രക്ഷയുടെ ദൗത്യം മറ്റൊരു കൂട്ടം പണിക്കാരെ ഏൽപ്പിച്ചു. ആരാത്? ഇസ്രായേലിനെ നശിപ്പിച്ച് ജെറുസലേം ദേവാലയം തകർക്കപ്പെട്ടു, ഇസ്രായേൽ ചെതറിക്കപ്പെട്ടു. എന്നിട്ട് ആരെ ഏൽപ്പിച്ചു ഈ ഉത്തരവാദിത്വം? ഈ ഉത്തരവാദിത്വം സഭയെ ഏൽപ്പിക്കുകയാണ്. സഭയാണ് ആ പുതിയ പണിക്കാർ. എന്നിട്ടാണ് ഈശോ പറയുന്നത് എന്ത്? പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. എന്താ മൂലക്കല്ല്? മൂലക്കല്ല് ഒരു പുതിയ കെട്ടിടത്തിൻ്റെ ആദ്യത്തെ കല്ലല്ലേ? ഒരു പുതിയ കെട്ടിടം പണിയുന്നതിൻ്റെ ആദ്യത്തെ കല്ല്, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല്. ആര്? ഇസ്രായേൽ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി മാറി. എന്തിൻ്റെ? പുതിയ കെട്ടിടത്തിൻ്റെ. ഏതാ അത്? സഭ. സഭയുടെ മൂലക്കല്ലായി മാറി. ഇത് തന്നെയാണ് അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായം എടുക്കാം. അവിടെ അതാണ് ഇന്നത്തെ വായന. നാലാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ അവസാനം എത്തുമ്പോൾ കാണുന്നത് പത്രോസ് അധികാരികളുടെ മുമ്പിൽ നിന്ന് പറയുന്നൊരു കാര്യമാണ്. പതിനൊന്നാമത്തെ വാക്യം, അപ്പസ്തോല പ്രവർത്തനം നാല് പതിനൊന്ന്. വീട് പണിക്കാരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ആ കല്ലാണ് ഈശോ. മറ്റാരിലും രക്ഷയില്ല. രക്ഷയുടെ പുതിയ ദൗത്യത്തിൻ്റെ സഭയുടെ അടിസ്ഥാന കല്ലായി, മൂലക്കല്ലായി കർത്താവ് മാറുന്നു. ഈ സഭയ്ക്ക് പുറത്ത്, കർത്താവിൻ്റെ നാമത്തിൽ പണിയപ്പെട്ട ഈ സഭയ്ക്ക് പുറത്ത്, അതായത് അവൻ്റെ നാമത്തിന് പുറത്ത് ഇനി രക്ഷയില്ല. അതാണ് പന്ത്രണ്ടാമത്തെ വാക്യം. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, ഏകനാമം. അപ്പം നമുക്കിതാണ് ഇതിൻ്റെ ടെക്സ്റ്റിൻ്റെ പഠനം, നമ്മുടെ ധ്യാനം. നമുക്ക് പ്രാക്ടിക്കലായിട്ട് മനസ്സിലാക്കാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ നിസ്സാരമായി കാണുന്നവയിലൊക്കെ ദൈവത്തിൻ്റെ പദ്ധതി ഉണ്ടെന്ന് ഓർക്കണേ. ഒന്നും ഒന്നും നിസ്സാരമായി കാണരുത്. ഇസ്രായേലിന് പറ്റിയത് നിസ്സാരമായി കരുതി അവകാശം സ്വന്തമാക്കാമെന്ന് വിചാരിച്ചു. എന്തു പറ്റി? വലിയ അപകടം വന്നു ഭവിച്ചു. അടുത്തത്, ദൈവത്തിൻ്റെ മനസ്സിന് എതിരെ നിൽക്കരുത്. ദൈവം ആഗ്രഹിച്ചത് എന്തായിരുന്നു? ദൈവം ആഗ്രഹിച്ചത് അവരെൻ്റെ പുത്രനെ മാനിക്കും. അവർ ചിന്തിച്ചതോ പുത്രനെ കൊന്നുകളയാം. ഘടകവിരുദ്ധമായി ദൈവത്തോട് സമീപനം കാണിക്കുന്നവർ, നേരെ വിപരീതമായി ചിന്തിക്കുന്നവർ, ആ അപകടം നമുക്ക് ഭവിക്കാതിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, നീയാകുന്ന അടിത്തറമേൽ പണിയപ്പെട്ട സഭയിൽ ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. ഇസ്രായേലിന് വന്നു ഭവിച്ച അപകടം, നന്മയുടെ വിശുദ്ധിയുടെ ഓഹരി ഉടയവന് നൽകാൻ പറ്റാതെ പോകുന്ന അപകടം ഞങ്ങൾക്കൊരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.